പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മാർച്ച് പത്തൊൻപത് ഭാഗ്യവാനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അനുസ്മരണ ദിനം. ഈ ദിനത്തിൽ നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മറിയവുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ജോസഫിനെ തിരുഹിതമറിയിക്കാനായി ദൈവം നൽകുന്ന ദർശനവും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യുത്തരവുമാണ് ഈ തിരുവചന ഭാഗത്തിൻ്റെ ഉള്ളടക്കം. യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവപുത്രൻ്റെ തിരു അവതാരത്തിന് സഹായിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത വിശ്വസ്തദാസനാണ് വിശുദ്ധ യൗസേപ്പ്. വിവാഹിതയാകുന്നതിന് മുമ്പ് താൻ അറിയാതെ ഗർഭിണിയായി കാണപ്പെട്ട മറിയത്തെ എങ്ങനെ ഭാര്യയായി സ്വീകരിക്കും? എങ്ങനെ അവളെ ഉപേക്ഷിക്കും? നീതിമാനായ ജോസഫിൻ്റെ ധർമ്മസങ്കടം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പ്രവാചകൻ മുഖേന ഇതേക്കുറിച്ച് മുന്നറിയിച്ചിട്ടുള്ളതും ജോസഫിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഇത് കേട്ടപ്പോൾ ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. ദൈവിക ദൗത്യ നിർവഹണ പാതയിൽ നാം ധർമ്മസങ്കടത്തിലാകുമ്പോൾ ദൈവാത്മാവാകുന്ന അദൃശ്യ ദൂതനിലൂടെ ദൈവം ഉൾവെളിച്ചം നൽകി നമ്മെ നയിക്കുമെന്നാണ് ജോസഫിനുണ്ടായ ഈ ദർശനം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വജീവിതത്തിലും സഭയിലും സമൂഹത്തിലുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ തിരിച്ചറിഞ്ഞ് തിരുഹിതം നിറവേറ്റാൻ തക്കവിധം മനസാക്ഷിയിൽ ദൈവസ്വരം ശ്രവിച്ച് സ്വയം സമർപ്പിക്കുന്ന ശീലം വളർത്തിയെടുക്കാൻ ഇതുവഴി കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥം യൗസേപ്പ് പിതാവിന് നൽകുന്ന വിശേഷണം നീതിമാനെന്നാണ്. ബൈബിളിലെ നീതിമാന്മാർ ദൈവത്തിന് പ്രിയങ്കരരും ഭാഗ്യവാന്മാരുമാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഈ അനുസ്മരണ ദിനത്തിൽ യൗസേപ്പ് പിതാവിൻ്റെ ചില പ്രധാന ഗുണവിശേഷങ്ങൾ കൂടെ നമുക്ക് അനുസ്മരിക്കുകയും അവ സ്വജീവിതത്തിൽ അനുകരിക്കുകയും അനേകരോട് പങ്കുവയ്ക്കുകയും ചെയ്യാൻ പരിശ്രമിക്കാം. ഒന്ന്, ദൈവഹിതമറിഞ്ഞപ്പോൾ സ്വന്തം ഇച്ഛകളെ ത്യജിച്ച് സ്വയം വിസ്മരിച്ച് ദൈവതിരുഹിതം പൂർണ്ണമായും നിറവേറ്റിയവൻ വിശുദ്ധ യൗസേപ്പ് പിതാവ്. രണ്ട്, ദൈവിക വെളിപാടുകൾക്ക് മുമ്പിൽ ഉടനടിയുള്ള അനുസരണത്തിൻ്റെയും സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും മാതൃക. മൂന്ന്, പൂർവ്വപിതാവായ അബ്രഹാം തുടങ്ങിവെച്ച വിശ്വാസ ജീവിത പാത പിന്തുടർന്ന് തലമുറകൾക്ക് കൈമാറിയ വിശുദ്ധ യൗസേപ്പ് പിതാവ്. നാല്, രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ ദൈവത്തോട് സഹകരിച്ച് ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരനാകുവാനും രക്ഷാകര ചരിത്രത്തിലെ കണ്ണിയാകുവാനും ഭാഗ്യം സിദ്ധിച്ചവൻ. അഞ്ച്, വിശുദ്ധ കന്യകമറിയത്തിൻ്റെയും ദിവ്യ ശിശുവിൻ്റെയും സംരക്ഷകൻ എന്ന നിലയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ എല്ലാം, പ്രത്യേകിച്ച് കന്യകകളുടെ കാവൽക്കാരനാണ്. ആറ്, ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റി ആകുലതകളും പരിഭവങ്ങളുമില്ലാതെ സംതൃപ്തിയോടെ ജീവിച്ചവൻ. ഏഴ്, സ്വന്തം ബുദ്ധിക്ക് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ കഴിയാത്ത കാര്യങ്ങൾക്ക് മുമ്പിൽ വിശ്വാസപൂർവം അടിയറ വെച്ചവൻ.
എട്ട്, ദിവ്യ ശിശുവിനെ കൈകളിലെടുത്ത് താലോലിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവൻ. ഒൻപത്, സ്വന്തം അഭിമാനവും കുടുംബമഹിമയുമെല്ലാം മാറ്റിവെച്ച് ഒരു നാടോടിയെ പോലെ ദൈവം പറഞ്ഞ വഴിയെ മറിയത്തെയും കുഞ്ഞിനെയും കൊണ്ട് മറുചോദ്യമില്ലാതെ മുന്നേറിയവൻ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേരുന്നതിന് ദൈവത്തോട് സഹകരിക്കാൻ നാം എന്ത് ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവ് ദൈവമഹത്വം മാത്രം ലക്ഷ്യം വെച്ച് എല്ലാം ദൈവതിരുഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വിശ്വസിച്ച് കാത്തിരിക്കാനും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാതൃക പിന്തുടർന്ന് പിതാവിൻ്റെ ഗുണഗണങ്ങൾ ജീവിതത്തിൽ സ്വാംശീകരിച്ച് പിതാവിൻ്റെ ആഹ്വാനങ്ങളനുസരിച്ച് ജീവിച്ച് നമുക്ക് അനുഗ്രഹീതരാകാം. അനേകർക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്യാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.